അച്ചാണിയില്ലാത്ത തേര് മുച്ചാണോടില്ല. അച്ചിക്കുടുക്കാനും കൊള്ളാം നായർക്കു പുതക്കാനും കൊള്ളാം. അച്ചിക്കു കൊഞ്ചുപക്ഷം നായർക്കിഞ്ചിപ്പക്ഷം. അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത് കള്ളൻ മുറ്റത്ത്. അഞ്ചാം പെണ്ണ് ആരവത്തോടെ. അച്ഛൻ വീട്ടിലുമില്ല പത്തായത്തിലുമില്ല. അച്ഛന്റച്ഛൻ പാളയിലെങ്കിൽ എന്റച്ഛനും പാളയിൽ. അഞ്ചാം കൊല്ലം പഞ്ചം തീർക്കും. അഞ്ചാണ്ടിരുന്നാൽ മഞ്ചാടിക്കും വിലകിട്ടും. അജ്ഞത അനുഗ്രഹമാകുന്നിടത്ത് ബുദ്ധിമാൻ മണ്ടനാകും. അഞ്ചഞ്ചു ഫലം ഒന്നഞ്ചു ഫലം. അഞ്ചു തരക്കാർക്ക് വിദ്യയില്ല. അഞ്ചു പണം കണ്ട് കൊഞ്ചല്ലേ, കൊഞ്ചീട്ടങ്ങു കളയല്ലേ. അകത്തമ്മ നല്ലതെങ്കിൽ അങ്ങാടിപ്പുറത്തും നല്ലത്. അറിഞ്ഞില്ലെങ്കിൽ അറിവായി. അദ്ധ്വാനിച്ചാൽ ഫലം കിട്ടും. അത്യാവശ്യത്തിന് ഔചിത്യമില്ല. അടുപ്പിലെരിഞ്ഞാൽ അങ്ങാടിയിലെരിയും. അക്കരെയെത്താൻ തുണച്ചോനെ മറക്കരുത്. അടുപ്പത്തിലില്ലെങ്കിൽ ചട്ടിയിൽ കിട്ടില്ല. അത്തിപ്പഴം പഞ്ചവർണക്കിളിക്ക് വാഴപ്പഴം കാക്കക്ക്. അഞ്ചുവിരലും ഒരുപോലെയല്ല. അങ്ങോട്ട് ചെന്നാൽ ഇങ്ങോട്ട് രണ്ടുണ്ട്. അടിസ്ഥാനമില്ലാത്ത വാദത്തിന് ആയുസ്സില്ല. അറിവുള്ളവന് അഹങ്കാരം ഉണ്ടാവില്ല. അടുക്കളക്കാരന് അരുപെരുമയില്ല. അധികം വന്നാൽ അച്ചിക്ക് പണി. അറിഞ്ഞും കൊണ്ടുമില്ല അടി കൊണ്ടുമില്ല.
അകലം കുറഞ്ഞാൽ സ്നേഹം കുറയും. അടിസ്ഥാനമില്ലാത്തതിന് അമിതമായ പ്രതീക്ഷ വേണ്ട. അയൽക്കാരനെ കണ്ടാലേ ഭാര്യയെ കാണാൻ കൊള്ളൂ. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. അഴകുള്ള ചക്കയിൽ ചുളയില്ല. അഞ്ചും മൂന്നും ഉണ്ടായാൽ അറിയാപ്പെണ്ണും കരി ചമക്കും. അഞ്ചു വയസ്സിലണ്ണൻ തമ്പി, 10 വയസ്സിൽ പങ്കാളി. അട മഴ വിട്ടാലും ചെടി മഴ വിടില്ല. അടച്ച വായിൽ ഈച്ച കയറില്ല. അടക്കമില്ലാഞ്ഞാലടുപ്പിൽ. അടക്കമില്ലാത്ത പെണ്ണിന് ആയിരം കോലകലെ. അടങ്ങിയേ പിടിക്കാവൂ. അടങ്ങിയിരുന്നാൽ ആയുസ്സിനു നന്ന്. അടയും ചക്കരയും പോലെ. അടികൊള്ളാൻ ചെണ്ട, കാശുവാങ്ങാൻ മാരാർ. അടികൊള്ളാ പിള്ള പഠിക്കില്ല. അടക്കയായിരിക്കുമ്പോൾ മടിയിൽ വെക്കാം, കവുങ്ങായാലോ? അട വെച്ചു നന്നാക്കാനും പരിപ്പുവെച്ചു ചീത്തയാക്കാനും പണി. അടികൊണ്ട് വളർന്ന കുട്ടിയും അടച്ചു വേവിച്ച കഷായവും നന്നാവും. അടികൊണ്ടാലും അമ്പലത്തിൽ കിടക്കണം. അടികൊണ്ട വിദ്യയേ അരങ്ങത്തു വിളങ്ങൂ. അടി കഴിഞ്ഞാണോ വടി വെട്ടുന്നത്. അടികൊണ്ടതിനു മാത്രം കരയുക. അടക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടക്കമില്ലാത്തവനെ എവിടെ വെക്കും? അറിയാവുന്നവനെ അറിയാത്തവൻ പഠിപ്പിക്കുന്നു. അറിയാത്ത പിള്ളക്ക് അമ്മാവന്റെ പേര് ചൊല്ലിക്കൊടുക്കണം.
അവശനായവന്റെ കയ്യിൽ തേനും കിട്ടില്ല. അടങ്ങാപ്പുഴയെ അണകെട്ടി നിർത്താനൊക്കുമോ? അപ്പമില്ലാത്തവന് അപ്പനെ കണ്ടാൽ അറിയാം. അടിപറ്റിയാൽ പാഠം പഠിക്കില്ല. അറിഞ്ഞ് കളിക്കാത്തവന് അങ്കവും പറ്റില്ല. അറിയാത്ത കാര്യങ്ങൾക്ക് അളക്കരുതളവ്. അഞ്ചാറുണ്ടെങ്കിൽ അമ്പാഴങ്ങയും പുളിക്കും. അക്കരെ പച്ച ഇക്കരക്ക് ദുർലഭം. അകത്തെ കലഹം പുറത്തറിയിക്കരുത്. അവനവനിസം ആർക്കും വേണ്ട. അറിയാവുന്നവനെ കണ്ടാൽ അറിയാത്തതുപോലെ പോകരുത്. അധ്വാനിച്ചാൽ അപ്പം കിട്ടും. അകപ്പെട്ടവന് ആറ് കാതം. അമ്മയില്ലെങ്കിൽ അമ്മായി, അമ്മായിയില്ലെങ്കിൽ അച്ഛൻ. അറിയാത്ത പെണ്ണിന് അത്തം പൂരം തിരുവാതിര. അഞ്ചുപേർ കൂടുന്നിടത്ത് ഒരു വാക്ക് പറയണം.